ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. അപ്പോൾ കുറേ നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോംബോ ആയിട്ട് പത്തെണ്ണോ അല്ലെങ്കിൽ അഞ്ചെണ്ണോ ഒക്കെ സെലക്ട് ചെയ്യാം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിനകത്താണെങ്കിൽ സി സി വെറും അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ കംപ്ലീറ്റ് നമ്മൾ നാളെ തന്നെ D T D C courier വഴി നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാഴ്ചത്തേക്ക് ഡി ടി ഡി സി മാത്രമേ ഉള്ളൂ. കാരണം ഉള്ളൊരു കുറച്ച് ദിവസത്തേക്ക് നമ്മൾ അങ്ങനെ ആയിരിക്കും കേട്ടോ. സ്പീഡ് പോസ്റ്റ് അതുപോലെ തന്നെ പ്രൊഫഷണൽ കൊറിയറൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഡി ടി ഡി സി മാത്രമായിരിക്കും രണ്ടാഴ്ചത്തേക്ക് അയക്കുന്നത്. അപ്പോൾ വേണ്ടവർ, നിങ്ങൾ ഓർഡർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ജസ്റ്റ് വീഡിയോ ഒന്ന് ഫുൾ കാണുക. എന്നിട്ട് അതിലേത് ട്യൂബറാണ് നിങ്ങൾക്ക് വേണ്ടത്, ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്നുള്ളത് നമ്മുടെ അടുത്ത് പറയുക, വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ടോട്ടലും കാര്യങ്ങളൊക്കെ പറയും. അതനുസരിച്ച് പേയ്മെൻറ്റ് ചെയ്യുക. എന്നിട്ട് സ്ക്രീൻഷോട്ട് കാണിക്കുക. അതിനുശേഷം നമ്മൾ പ്ലാന്റ്സ് ട്യൂബേഴ്സ് അയച്ചു തരുന്നതായിരിക്കും. അയക്കുന്നതിന് മുമ്പ് എല്ലാ കസ്റ്റമേഴ്സിനെയും ഞാൻ ആ ട്യൂബേഴ്സ് തരുന്ന ട്യൂബേഴ്സ് വീഡിയോ സഹിതം അല്ലെങ്കിൽ ഫോട്ടോ സഹിതമായിട്ട് കാണിച്ചു തരാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ പറയാവുന്നതാണ്. ഇന്നിപ്പോൾ കുറച്ച് പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആർക്കും അയക്കാനില്ല. ഇനിയിപ്പോൾ ഇതാ ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന ഓർഡേഴ്സൊക്കെ വേഗം വേഗം പാക്ക് ചെയ്തിട്ട് നാളെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണ് നോക്കാം. എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. ഇപ്പോൾ ലോട്ടസിലെ സീസണാണ്. ഏത് വെറൈറ്റിയും പൂക്കുന്നൊരു ടൈമാണിപ്പോൾ. അപ്പോൾ എല്ലാവർക്കും നിറയെ പൂക്കളൊക്കെ ഉണ്ടാവട്ടെ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് ഓരോരോ വെറൈറ്റീസ് ആയിട്ട് കാണാം കേട്ടോ. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി. സാൻഡ്ല എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ചന്ദനത്തിൻ്റെ കളറാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾക്ക്. അതുകൊണ്ടായിരിക്കും ആ ഒരു പേര് വരാൻ കാരണം സാൻഡ്ല എന്ന്. അപ്പോൾ നല്ല വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം പുതിയൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നൂറ്റി അൻപത് നൂറ്റി എൺപത് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതുപോലത്തെ ചെറുത് നൂറ് രൂപയ്ക്കുണ്ട് കേട്ടോ. സൈഡിലെല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്ക് കാണിക്കുന്നുണ്ട്. ക്ലിയർ ആയിട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സ് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി വന്നിട്ട് പിങ്ക് ജൂപ്പിറ്റർ. ഇതും പുതിയ വെറൈറ്റി തന്നെയാണ്. ദാ ലീഫുകളൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് മുതലുണ്ട്. ദാ ഈ ഒരു വലിപ്പമുള്ളതാണ് നൂറ്റി മുപ്പത്, പിന്നെ നൂറ്റി അമ്പത്, പിന്നെ നൂറ്റി എൺപത്, ഇരുന്നൂറ് കേട്ടോ. ഇങ്ങനെയാണ് പിങ്ക് ജൂപ്പിറ്റർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡും അതുപോലെ തന്നെ നല്ല കുഞ്ഞു കുഞ്ഞു മുത്തുകൾ പോലത്തെ വെള്ള കളറിൽ അറ്റത്തായിട്ട് വെള്ള കളറും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരാണ് പിങ്ക് ജൂപ്പിറ്റർ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി അമോർജിയാണ്. അമോർജിയുടെ അത്യാവശ്യം വലിയ മീഡിയം സൈസ് ട്യൂബേഴ്സൊക്കെയാണ്. നൂറ്റി മുപ്പത് രൂപയാണ് സ്റ്റാർട്ടിങ്. പിന്നെ നൂറ്റി അൻപതിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ഉണ്ട് കേട്ടോ. ഏറ്റവും വലുത് അമോർജിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കളാനായിട്ട്. ഇതും ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ട്യൂബർ കാവേരിയാണ്. നമ്മളെപ്പോഴും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ കാവേരി. അപ്പോൾ ദാ ഈ വലുപ്പമൊക്കെ ഉള്ളത് നൂറ്റി അൻപത് രൂപ. അതുപോലെ തന്നെ കുറച്ചുകൂടി വലുപ്പമുള്ളത് ഇരുന്നൂറ് രൂപയുടെയും കാവേരി ഉണ്ട് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കാവേരി സ്റ്റോക്കായിട്ടുള്ളത്. നല്ല ഫ്ലവേഴ്സ് ആയിരുന്നു, നല്ല വലിയ ഫ്ലവേഴ്സ് ആയിരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ കാവേരി. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ കാവേരി. അടുത്ത വെറൈറ്റി നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് ത്രിവേണിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ത്രിവേണിക്ക്. അപ്പോൾ അതിൻ്റെ നൂറ് രൂപയുടെ ചെറിയ ചെറിയ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ത്രിവേണി നൂറ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ക്യൂൻ ഓഫ് ഹാർട്ടാണ് കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ നൂറ് നൂറ്റമ്പത് റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ നൂറ്റി അൻപതിൻ്റെ ആണ്. ഇതൊക്കെയാണെങ്കിൽ എഴുപത് രൂപ, എഴുപത് മുതലുണ്ട് കേട്ടോ സ്റ്റാർട്ടിങ്. അപ്പോൾ നൂറ് നൂറ്റമ്പത് എഴുപത് ആ റേറ്റിലാണ്. ക്യൂൻ ഓഫ് ഹാർട്ടാണ്. ഇതൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ, നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ ക്യൂൻ ഓഫ് ഹാർട്ട്. ഇത് വന്നിട്ട് റെഡ് ഏതിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒരെണ്ണം ബാലൻസ് വന്നതാണ്. അപ്പോൾ നല്ല റെഡ് കളർ പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല ഡാർക്ക് റെഡാണ്, അതായത് പിങ്കിൻ്റെ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്നത് റെഡ് ഏതിനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹെൽത്തി ട്യൂബറുണ്ട്. നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബേഴ്സ്. ഇതെല്ലാം സി ആർ റൂബിയുടെ വലിയ വലിയ ട്യൂബേഴ്സാണ്. ഇരുന്നൂറ്, ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത് കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. വലുത് ഏറ്റവും വലുത് ഇരുന്നൂറ് കേട്ടോ. സി ആർ റൂബിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ആ വേരൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് കുടമുല്ലയുടെ ട്യൂബേഴ്സാണ്. ടോപ്പ് ഭാഗത്ത് ചെറിയ ഡാമേജ് വന്നതാണ്, പക്ഷേ സൈഡിലൊക്കെ ഗ്രോത്ത് ഉണ്ട്. നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. കുടമുല്ലയാണേ. അപ്പോൾ അങ്ങനത്തെ ഇതുപോലത്തേക്കുള്ളതാണ്. ഒരു മൂന്നാല് പേർക്ക് തരാനുള്ളത് ഉണ്ടാവും കേട്ടോ കുടമുല്ല. കേട്ടോ അടുത്ത വെറൈറ്റി മിംഗ്ലു ആണ് കേട്ടോ. മിംഗ്ലുവിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ നമ്മൾ വളരെ റേറ്റ് കുറവില്ല, ഇത്രയും വലിയ ട്യൂബർ വളരെ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. മിംഗ്ലു ആണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് തരും. ഇപ്പോൾ നൂറ്റി അൻപത് രൂപയുടെ മിംഗ്ലു ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇതൊക്കെ നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. വേഗം വാങ്ങി തീർത്തോളൂ കേട്ടോ. കാരണം നമ്മളിത് സ്റ്റോക്ക് ക്ലിയർ ചെയ്തിട്ട് വേണം അടുത്ത സ്റ്റോക്ക് കൊണ്ടുവരാനായിട്ട്. അതാണ് ഇത്രയും റേറ്റ് കുറവിൽ വലിയ ട്യൂബേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. വാട്സാനയുടെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. നല്ല ലീഫൊക്കെ വന്നു തുടങ്ങിയതാണ്. അപ്പോൾ നൂറ് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. വാട്സാനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു സംശയവും വേണ്ട, നിറയെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. നമ്മുടെ വാട്സാനയിൽ ഇപ്പോഴും പൂവുണ്ടായി നിൽക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇത് ഫുൾ വിരിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് നാളെ ആകുമ്പോഴായി കുറച്ചുകൂടി വിരിയത്തുള്ളൂ. നമ്മളിപ്പോൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച ക്യാമിലെ പോലെയൊക്കെ തന്നെയാണ് വാട്സാന. വലിയ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. അപ്പോൾ നൂറ് രൂപയുള്ളൂ. ഈ ഒരു ചാൻസ് മിസ്സാക്കണ്ട, വേഗം വാങ്ങിച്ചോളൂ കേട്ടോ. വാട്സാനയുടെ തിക്ക് റണ്ണേഴ്സ് നൂറ് രൂപ. അടുത്ത നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ്. സുഭദ്രയാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്. അപ്പോൾ വലിയ ട്യൂബേഴ്സ് ആഗ്രഹിക്കുന്നവരുണ്ടാവും, എപ്പോഴും വലുത് വേണം, പെട്ടെന്ന് പൂക്കളുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് താ വാങ്ങിച്ചോളൂ. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന വലിയ വലിയ ട്യൂബേഴ്സ് ഒരു മാസം മതി. ഇങ്ങനത്തെ ട്യൂബേഴ്സൊക്കെ ഒരു മാസം കൊണ്ട് പൂ വരും, പൂക്കൾ വരും. അപ്പോൾ ദാ വലിയ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. സുഭദ്രയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ് കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ധ്രുവ എന്നാണ് കേട്ടോ പേര്. പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ നൂറ്റി അൻപത് രൂപ, നൂറ്റി എൺപത് രൂപ. ഇതൊക്കെ നൂറ്റി എൺപതിൻ്റെയാണ്. അതുപോലെ തന്നെ ഇതാ നൂറ്റി അൻപതിൻ്റെ ഉണ്ട് കേട്ടോ ധ്രുവ. നല്ല വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നൂറ്റമ്പത് രൂപയുള്ളൂ, വാങ്ങിച്ചോളൂ കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. അമേരിക്കമേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ്. അപ്പോൾ അതാ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടും കേട്ടോ. അമേരിക്കമേലിയാണ്, സ്റ്റാർട്ടിങ്ങിൽ വാങ്ങി വെക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഫെയറി ഓഫ് the ഫെയറസ്റ്റിൻ്റെ ലാസ്റ്റ് ട്യൂബറാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെക്കണോ വേണ്ടേന്നുള്ളൊരു സംശയത്തിലാണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഫെയറി ഓഫ് the fairest എന്നാണ് ഈ ലോട്ടസിൻ്റെ പേര്. ബാക്കി കംപ്ലീറ്റ് എല്ലാം തീർന്നു. പിന്നെ അതുപോലെ തന്നെ ബാലൻസ് വന്ന ഒരു ട്യൂബറാണ് ഇതാ ഇത് കേട്ടോ. ഇത് നമ്മുടെ ഐശ്വര്യയുടെ ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ഇങ്ങനെ ദേ ഈ സൈഡിലുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ ഗ്രോത്ത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഹാർട്ട് ബ്ലഡ് ആണ്. അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. നൂറ്റി അൻപത് രൂപ. വലിയ ട്യൂബേഴ്സാണ്, നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. ഹാർട്ട് ബ്ലഡ് ആണ് കേട്ടോ ഇതെല്ലാം. നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുത്ത് തീർക്കുന്നു. കണ്ടോ, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ലോട്ടസിൻ്റെ പേര് ഹാർട്ട് ബ്ലഡ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു സെയിൽ വീഡിയോ ആയിരുന്നില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്ത സെയിൽ വീഡിയോയിൽ കാണാം. വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. കംപ്ലീറ്റ് കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നാളെ അയച്ചു തരുന്നതായിരിക്കും. സി സി വെറും അറുപത് രൂപയുള്ളൂ കേട്ടോ. ചാൻസ് മിസ്സാക്കണ്ട. ഇതിൻ്റെ ടൈം നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു തീരുന്നവരെ കേട്ടോ, നമ്മൾ നമ്മുടെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു ഓഫർ തീർന്നു കഴിയുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അതെല്ലാ വീഡിയോയിലും പറയണമെന്ന് വിചാരിക്കും, മറന്നു പോവും. ഈ ഓഫർ തീരുമ്പോൾ കമൻറ്റ് നോക്കിയാൽ മതി. കമൻറ്റിൽ ഞാനത് പിൻ ചെയ്തിട്ടുണ്ടാകും ഓഫർ ക്ലോസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വാങ്ങിക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഹാപ്പി ആയിട്ടിരിക്കും എല്ലാവരും. Bye friends.